ഹലോ കൂട്ടുകാരെ, ഇന്നെങ്ങനെയുണ്ട്? മഴയൊക്കെ ഉണ്ടോ? അപ്പം ഞങ്ങളുടെ നാട്ടിൽ പോയിട്ട് കോടഞ്ചേരിയാണ് കേട്ടോ എൻ്റെ വീട്. അവിടെ നിന്നും കന്യാകുമാരിയുടെ അടുത്ത് നാഗർകോവിൽ വരെ വന്ന മഴയത്ത് വന്ന ഒരു ദുരിതയാത്ര. അതായത് റോഡൊക്കെ നിങ്ങൾ കണ്ടോ കേട്ടോ. അപ്പോൾ ആ യാത്രയുടെ കുറച്ച് ദുരിത കാഴ്ചകൾ കാണാം കേട്ടോ. ഇതാണ് ഞങ്ങൾക്ക് റോഡിൽ എവിടെയോ ബ്ലോക്കാണെന്നും പറഞ്ഞ് ഞങ്ങളൊരു വഴി തിരിച്ചു വിട്ട സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വയലോ എന്തോ ആണെന്ന് തോന്നുന്നു. നോക്കി ഓടിക്കണം, കാരണം റോഡിൻ്റെ സൈഡ് കാണാനില്ല. അപ്പുറം വയലോ വെള്ളം ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്ന ചെറിയ കുളം പോലെ എന്തോ കിടപ്പുണ്ട്. പക്ഷേ എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. പക്ഷേ രണ്ട് സൈഡും ഈ പോസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് മനസ്സിലാക്കാം, അല്ലാതെ റോഡ് നോക്കി മനസ്സിലാക്കാൻ പറ്റൂല കേട്ടോ. അത്രയും ഭാഗവും വെള്ളം കയറി കിടക്കുവാണ്. ഇത് ഞങ്ങൾ വഴി തിരിച്ചു വിട്ട വഴിയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളൊരു അണ്ണ അങ്ങാടി കൂടെ പോകുന്നതാണ്. നോക്കിക്കോണേ, എല്ലായിടത്തും വെള്ളം കെട്ടി നിൽക്കുന്നത് മാത്രമല്ല ഒരു പ്രശ്നം, മഴയാണ്, വെള്ളം കെട്ടി നിൽപ്പുണ്ട്. മഴക്കാലത്ത് ഇതൊക്കെ പതിവുള്ളതാണ്. പക്ഷേ റോഡും പക്ഷേ ഈ യാത്ര കഴിഞ്ഞ് വന്നിട്ട് ചേട്ടൻ പറഞ്ഞു, ഇനി ഈ റോഡിൻ്റെ പണി കഴിയാതെ ഞാൻ നിൻ്റെ വീട്ടിലേക്കില്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കാം, അടുത്ത വർഷം വരുമെന്ന് നോക്കാലോ. എല്ലായിടത്തും വെള്ളക്കെട്ടാണ് കേട്ടോ. റോഡ് പകുതി സ്ഥലങ്ങളിലും റോഡ് കാണാൻ തന്നെ ഇല്ല, എല്ലായിടത്തും വെള്ളക്കെട്ടാണ്. കണ്ടില്ലേ, ഈ വഴി തിരിച്ച് വിടുന്ന വഴികളിലൊക്കെ കുഴിയും ചെളിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിനിടയിൽ കാണുന്നിടത്ത് മുഴുവനും ട്രാഫിക്കും. നേരം വെളുക്കുമ്പോഴത്തേനും പുറപ്പെട്ടിട്ട് പാതിരാത്രിക്കാണ് കേട്ടോ വീട്ടിലെത്തിയത്. ഈ ചെളിയും കുഴിയും പിന്നെയും സഹിക്കാം, ഈ ട്രാഫിക്കാണ് സഹിക്കാൻ വയ്യാത്തത്. അതെല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ കൂടുമ്പോൾ കൂടുമ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു. മഴക്കോട്ടൊക്കെ ഇട്ട കുഞ്ഞാവ് അടിപൊളിയല്ലേ? റോഡിൻ്റെ സൈഡൊക്കെ കണ്ടോ? ഇവിടുന്ന് റോഡ് നമുക്ക് ഡിവിഷനാണ് കേട്ടോ, തിരിഞ്ഞു പോകണം. അവിടെ കുഴിയുണ്ടോ എന്ന് പോലും അറിയില്ല. ഇതൊക്കെയാണ് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളത്തിൻ്റെ റോഡിൻ്റെ അവസ്ഥ. മഴയെന്നും റോഡിലെ ട്രാഫിക്കിൽ നിന്നും കുഴിയിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കാണുന്നിടത്ത് മുഴുവൻ ചെളിയാണ്. ഇത് കണ്ടോ, ചെറിയ ഓട്ടയില്ലാത്ത ഒരു ഭാഗം ആ റോഡിനില്ലെന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ രാത്രിയായി. രാത്രിയായിട്ട് മഴ നിൽക്കുന്നില്ല. മഴക്കാലത്ത് മഴ പെയ്യാണ്ടിരിക്കുമല്ലേ? മഴ മാത്രമായിരുന്നെങ്കിൽ ഈ ട്രാഫിക് ഇത്രയും ബുദ്ധിമുട്ടാവൂലായിരുന്നു. ഈ റോഡാണ് കേട്ടോ, രാത്രി പാ രാത്രിയായിട്ടും രാത്രി ആറാവുന്നുള്ളൂ, പക്ഷേ ട്രാഫിക്കിനൊരു കുറവുമില്ല. അപ്പോൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലോട്ട് വന്ന എൻ്റെ യാത്രാ ദുരിതമാണ് ഈ വീഡിയോ.